Generative A I, Gen A I എന്നൊക്കെ നിങ്ങളിപ്പോൾ സ്ഥിരം കേൾക്കുന്നുണ്ടല്ലോ, എന്താണത്? നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന Chat G P T ഒരു Gen A I ആണ്. അതായത് നിലവിലുള്ള ഡാറ്റയെ വിശകലനം ചെയ്ത് പുതിയ ഉള്ളടക്കം അല്ലെങ്കിൽ കണ്ടന്റ് സൃഷ്ടിക്കാൻ കഴിയുന്നതാണ് Gen A I. Traditional A I ചെയ്യുന്നത് പാറ്റേൺ കണ്ടുപിടിക്കലും അതുപയോഗിച്ച് പ്രഡിക്ഷൻ നടത്തുന്നതുമാണ്. അപ്പൊ ജെൻ എ ഐയോ? ജെൻ എ ഐക്ക് പുതിയ ടെക്സ്റ്റ്, ഓഡിയോ, ഇമേജ്, വീഡിയോ ഇവയൊക്കെ സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. മനുഷ്യ ക്രിയാത്മകതയോട് സമാനമായ ക്രിയാത്മക ശേഷിയുള്ള യന്ത്രങ്ങളെ സൃഷ്ടിക്കാൻ ജെൻ എ ഐക്ക് കഴിയും. വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന Gen A I ടൂൾസിനെ പരിചയപ്പെടുത്താം. Text ജനറേഷനുവേണ്ടി Chat G P T, Claude, Grok. Image ജനറേഷനുവേണ്ടി DALL-E, Stable Diffusion, Flux, Midjourney. Audio ജനറേഷനുവേണ്ടി Suno A I, Mureka. Video ജനറേഷനുവേണ്ടി Runwayml, Sora, Kling A I, Hotshot എന്നിവയെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം.